ഹായ് ഗായ്സ്, അപ്പോൾ ഇതാ രാവിലെ പോത്തിനെയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ മിക്കൂസും അപ്പും ഇതാ അവിടെ കളിക്കുന്നുണ്ട്. നമ്മുടെ പോത്തപ്പന്മാർ എവിടെയെന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ പുറകിൽ മേയുന്നുണ്ട് കേട്ടോ ഗൈസ്. ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം ഗൈസ്. ഇതാ നമ്മുടെ പോത്തപ്പന്മാർ കണ്ട അവിടെ ചളി. അപ്പോൾ അതിൽ ചളിയിൽ കുത്താനാ തോന്നുന്നത്. മൂന്നാളും കൂടെ കുത്തുകൂടിയിട്ടാണ് നിൽക്കണത്. കണ്ട, മൂന്നാളും കൂടെ കുത്തുകൂടിയിട്ടാണ് നിൽക്കണത്. അവിടെ ചളിയുണ്ട്. ഇവരെ വിട്ടിട്ട് നമ്മൾ ചുരുങ്ങിയത് ഒരു അരമണിക്കൂറാവും കേട്ടോ. ഞങ്ങൾ വരുന്നത് വരെയും ഇവരിവിടെ തന്നെ നിന്ന് മേയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ താഴത്തോട്ട് ഇറങ്ങാൻ പോകുന്നുണ്ട് ഇവർ. അതാ വേണ്ട, അവിടെ നിന്ന് മേഞ്ഞിട്ട് അത് അങ്ങോട്ട് വേണ്ട. ഇതാ മിക്കൂസ്, മിക്കോ ആ മിക്കു ഓടിക്കാൻ പോയതാണ്. മിക്കൂസും മിക്കൂസിന് കളിക്കണം, അതുകൊണ്ടാണ് ബാറ്റും ബോളൊക്കെ ഇതാണ്ട ഷട്ടിലിൻ്റെ ബാറ്റൊക്കെ എടുത്തിട്ട് വന്നിരിക്കണത്. അവന് അതോടെ ഇഷ്ടം, അതൊക്കെ എടുത്തിട്ട് അവൻ വരിക. അല്ലെങ്കിൽ ഓരോടെ വന്നാൽ ഒതുങ്ങിയിരിക്കില്ല, വെറുതെ കരയും. അപ്പോൾ ഇതാണ്ട് നമ്മുടെ പോത്തപ്പന്മാർ മെയിനുണ്ട് ഗൈസ്. പോത്തപ്പന്മാർ മേയട്ടെ നമുക്ക് ഗൈസ്. അതുപോലെ തന്നെ നമ്മൾ ഒരു പശുവിനെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാല് കറക്കുന്ന ചെറിയ ഷോർട്ട് വീഡിയോകളും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ഇടാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ കൊണ്ടുവന്നതും പശുക്കുട്ടിക്കും പശുവിന് കാമാല എന്ന് പറയുന്ന എന്തോ അസുഖമാണ് അത്രേ. കാരണം മൂത്രം ഒഴിക്കുമ്പോൾ ചുവന്ന കളറിൽ പോകണ്ടായിരുന്നു കേട്ടോ. കൊണ്ടുവന്ന ദിവസം തന്നെ പോകണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരെ വിളിച്ച് പറഞ്ഞു. പിന്നെ അതിന് ശേഷം ഡോക്ടറെ നമ്മൾ കൺസൾട്ട് ചെയ്യും. മൃഗങ്ങളെയൊക്കെ കൊണ്ടുവന്നപ്പോൾ പോത്തിനെ ആയാലും പശുവിനെ ആയാലും കൊണ്ടുവന്ന് നമ്മൾ ഡോക്ടറെ വിളിച്ച് പറയട്ടെ. അപ്പോൾ ഡോക്ടർ വന്ന് നോക്കിയപ്പോൾ അതിന് നല്ല അസുഖം കൂടുതലാണ്, അപ്പോൾ നിങ്ങളത് തിരിച്ചയക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞങ്ങളതിനെ പശുവിനെ തിരിച്ചയച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ വേറെ പശുവിനെ മേടിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അവിടേക്ക് പുതിയ പശുക്കൾ വരും. അപ്പോൾ നമ്മളതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട അവർ പറഞ്ഞ പോലെ പാലും എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. പക്ഷെ പശുവിന് കുറച്ച് വയ്യ. ആ പാല് കുടിച്ചിട്ട് ആ കുട്ടി പശുവിനും വയ്യാണ്ടായിട്ടാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത് കൊണ്ട് നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പം അവർ നോക്കിയത് ശരിയാക്കും എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളതുകൊണ്ട് അവർ നല്ല അതിനെക്കുറിച്ചുള്ള നല്ല അറിവുള്ള ആൾക്കാരാട്ടോ അവിടുത്തെ. അതുകൊണ്ട് നമ്മൾ അവിടെ കൊണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഒരു ചെറിയൊരു കഷ്ടകാലമായിട്ട് സമയത്തിലൂടെയാണ് കേട്ടോ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ പശു വാങ്ങിച്ചു, പാല് സൊസൈറ്റി കൊണ്ട് ഒഴിച്ചു ആദ്യത്തെ. പക്ഷേ ഇതാണ് നമുക്ക് സംഭവിച്ചത്. അപ്പം ഇനി നമ്മൾ പശു മേടിക്കും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. ഞാൻ പശു വാങ്ങിക്കുന്നതും കൊണ്ടാക്കണതൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അപ്പത്തെ മാനസികാവസ്ഥയിൽ നമുക്ക് അതിനൊന്നും പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം നമ്മൾ പശുവിനെ കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ പശുവിനെയൊക്കെ നമുക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടും അതിൻ്റെ പാല് കറക്കുന്ന വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് എടുത്തിട്ടില്ലെങ്കിലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഞാൻ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്കായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഇതേക്കുറിച്ച് സംസാരിക്കാനാണ് കേട്ടോ വന്നത്.